വയനാട്ടിലെ സർവകക്ഷി യോഗം ബഹിഷ്കരിച്ച് ബിജെപിയും കോൺഗ്രസും. വനം മന്ത്രി രാജിവെക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട് സന്ദർശിക്കണമെന്നുമാണ് പ്രധാന ആവശ്യങ്ങൾ. വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ല നേരിടുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് സർവകക്ഷി യോഗം ചേർന്നത്.
മന്ത്രിമാരായ MB Rajesh, K Rajan, AK Saseendran എന്നിവരുടെ നേതൃത്വത്തിലാണ് വയനാട് സർവകക്ഷി യോഗം ചേർന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട് സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപിയും കോൺഗ്രസും സർവകക്ഷി യോഗം ബഹിഷ്കരിച്ചു. വനംമന്ത്രി രാജിവെക്കണമെന്നും മന്ത്രിയുടെ സാന്നിധ്യത്തിൽ മാത്രമായി ചർച്ച നടക്കില്ലെന്നും അറിയിച്ച് ബിജെപി കോൺഗ്രസ് നേതാക്കൾ ഇറങ്ങിപ്പോവുകയായിരുന്നു. ഒറ്റയ്ക്ക് വരാൻ കഴിയാത്തതുകൊണ്ടല്ലേ വനംമന്ത്രി മറ്റ് രണ്ട് മന്ത്രിമാരെ കൂട്ടി വന്നതെന്ന് ടി സിദ്ദിഖ് MLA പറഞ്ഞു.
വയനാട് ജില്ലയിലേക്ക് തിരിഞ്ഞു നോക്കാത്ത വനം മന്ത്രിക്കെതിരെ വയനാട് ജില്ലയിൽ മലയോര മേഖലയിൽ രൂക്ഷമായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുക. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വന്തം വരാൻ പറ്റാത്തത് കൊണ്ട് മറ്റു ചില മന്ത്രിമാരെയും കൂടി കൂടെ കൂട്ടി ഒരുമിച്ച് ഇങ്ങോട്ട് വിട്ടിരിക്കുക. വനം മന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്താക്കണം. ജില്ലയുടെ ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണം. വരേണ്ടത് മന്ത്രിതല സംഘമല്ല, വരേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
അതേസമയം വയനാട്ടിലെത്തിയ മന്ത്രിമാർക്ക് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കാട്ടാനക്കലിയിൽ തുടർ മരണങ്ങളുണ്ടായതോടെ UDF രാപ്പകൽ സമരവും നടത്തുന്നുണ്ട്. മന്ത്രിമാർക്കെതിരെ പരസ്യ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് BJPയുടെ തീരുമാനം. janam, Wayanad.